നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാന ഘട്ടമെത്തിയിരിക്കുന്നു. കൊട്ടിക്കലാശമാണ്. ഇനി എല്ലാം ജനത്തിൻ്റെ കയ്യിലാണ്. നിലമ്പൂർ ജനം കൈവിരലിൽ മഷി കുത്താൻ വേണ്ടി പോകുന്നത് ഒമ്പതാം പത്തൊമ്പതാം തീയതിയാണ്. ആര് ജയിക്കും? ഷൗക്കത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്ന് നമുക്ക് വില പല ആളുകളും വിലയിരുത്തുന്നുണ്ട്. സ്വരാജ് എന്താ ഒരു അയ്യായിരം വോട്ടുകൾക്കെങ്കിലും അല്ലെങ്കിൽ രണ്ടായിരം വോട്ടുകൾക്കെങ്കിലും സ്വരാജ് ജയിക്കാനാണ് സാധ്യത എന്ന് ചില ആളുകളൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങേക്ക് എന്ത് തോന്നുന്നു ഈ ഒരു ഘട്ടത്തിൽ?
മലർപ്പടിക്കാരന് എന്ത് വേണമെങ്കിലും സ്വപ്നങ്ങൾ കാണാൻ കഴിയുള്ളൂ.
ഉം.
ആ സ്വപ്നങ്ങൾക്ക് ഈ നിറക്കൂട്ട് ചേർക്കാം, എന്നിട്ട് പലതും ഡിക്ലെയർ ചെയ്യാം. അതുപോലെ ഒരു സംഭവം മാത്രമാണ്. ഇന്നത്തെ സ്ഥിതിക്ക് നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് ഏറ്റവും ചുരുങ്ങിയത് ഇരുപതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ അവിടെ വോയിസ് ഓഫ് നിലമ്പൂർ എന്ന് പറയുന്ന സംഘടനയുമായി പ്ലാൻ ചെയ്തുകൊണ്ട് അവിടെ നടത്തിയ സർവേ ഏകദേശം പതിനായിരത്തോളം ആളുകളെ കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ച്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരുടെ അടക്കം അഭിപ്രായം ശേഖരിച്ച്, വൃദ്ധരായ ആളുകളുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്, കൃഷിക്കാരുണ്ട്, വനപ്രദേശത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ടൗണിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള ആളുകളെ കണ്ട് വോയിസ് ഓഫ് നിലമ്പൂർ നമുക്ക് ക്രൈമിന് വേണ്ടി നടത്തിയ സർവേയിൽ അവിടുത്തെ വിജയം നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
ആർക്ക്? ആര്യാടൻ ഷൗക്കത്തിന്.
ആര്യാടൻ ഷൗക്കത്തിനാണ്.
അതിന് എന്തൊക്കെ കാരണങ്ങൾ എന്നുള്ളതാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്.
ഉം.
ആ കാരണങ്ങൾ പലതാണ്. ഒന്നാമത് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് പിണറായി വിരുദ്ധ വോട്ടാണ്. പിണറായി വിരുദ്ധ ഒരു തരംഗം, അതായത് സർക്കാർ വിരുദ്ധ തരംഗം, അവരുടെ കഴിഞ്ഞ ഒമ്പത് വർഷത്തെ കേരളത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള ഭരണത്തിനെതിരെയുള്ള വലിയ ഒരു തരത്തിലുള്ള തരംഗമാണ് അവിടെ നടക്കുന്നത്.
ഉം.
അത് യു ഡി എഫിനോടുള്ള താല്പര്യമല്ല, പകരം പിണറായിസത്തോടും പിണറായി ഗവൺമെൻറ്റിനോടുള്ള ആഞ്ഞടിച്ചുകൊണ്ടുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. ഒന്നാമത്തെ ഒന്നാമത്തെ കാരണം. അത് താഴെ തട്ടുമ്പോൾ അങ്ങേ തട്ടിൽ വരെയുണ്ട്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആശാവർക്കർമാർ വന്നിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ സാലറിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ നൂറ്റി മുപ്പത് ദിവസം നൂറ്റി മുപ്പതോളം ആ ദിവസങ്ങളായി നടത്തുന്ന സമരം അവർ നിലമ്പൂരിൽ വന്ന് ഇറങ്ങി. അതുകൊണ്ടുണ്ടായ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം.
അതെന്താ ജന അത് എന്താണ് കാണിക്കുന്നത്? പിണറായി വിരുദ്ധ വോട്ടാണ്. ജനങ്ങൾ പിണറായി വിരുദ്ധ വോട്ട് ആർക്കാ കൊടുക്കാൻ പറ്റുന്നത്? ജയിക്കുന്ന സ്ഥാനാർത്ഥിക്കാണ്. അപ്പോൾ അടിത്തട്ട് വരെ എല്ലാ മേഖലയും അഞ്ചര ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ കടപ്പിഴ. അപ്പോൾ ബാക്കി എല്ലാ മേഖലയും തകർന്നിരിക്കുന്നു.
ശരി, ഇതെല്ലാം ഇതെല്ലാം വളരെ ശരിയാണ്.
അപ്പോൾ
കൃത്യമായിട്ടും പിണറായി വിരുദ്ധത തന്നെയാണ് നിലമ്പൂര് പ്രകടമാവേണ്ടതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് പൊലിപ്പിക്കാൻ, അത് ആളി കത്തിക്കാനായിട്ട് യു ഡി എഫിന്, കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. അൻവറിനെ കൂടെ കൂട്ടിയില്ല. ഇരുപത്തയ്യായിരം അല്ല, നാൽപ്പതിനായിരം ഭൂരിപക്ഷത്തിൽ യഥാർത്ഥത്തിൽ ഷൗക്കത്തിനായിരുന്നു അവിടെ ജയം ഉണ്ടാവേണ്ടത്. പക്ഷെ അൻവർ ഇല്ലാത്തതുകൊണ്ട് അത് സംഭവിക്കുന്നില്ല.
അൻവർ ഇല്ല എന്നുള്ള, അൻവർ എന്നുള്ള ക്യാരക്ടർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അൻവർ ഉണ്ടെങ്കിലേ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അൻവർ എന്നുള്ള ക്യാരക്ടർ അവിടെ ഒരു ഒരു പ്രധാന ഘടകം തന്നെയാണെങ്കിലും ആ അത് യു ഡി എഫിനെയാണ് ഏറ്റവും അധികം സഹായിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം വഴി ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം മിനിമം വോട്ട് മറയും എന്നുള്ളതാണ് അവിടെ കണക്കൂട്ടുന്നത്. അതിൻ്റെ ഏറ്റവും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മലയോര കർഷകരാണ്. മലയോര കർഷകർ എന്ന് പറഞ്ഞാൽ എട്ട് മരണങ്ങളാണ് അവിടെ ഉണ്ടായത്. നൂറുകണക്കിന് ആൾക്കാർ വനം മൃഗങ്ങളുടെ കുത്തേറ്റും ഇടികൊണ്ടും ഹോസ്പിറ്റലാണ്, കയ്യും കാലില്ലാത്ത ആൾക്കാർ അടക്കമുള്ള, പിന്നെ കൃഷിനാശം, അങ്ങനെ മൊത്തത്തിൽ ആ മേഖല എഴുപത് ശതമാനം വരുന്ന വനമേ കൃഷിക്കാർ ഈ ഗവൺമെൻറ്റിന് നൂറ് ശതമാനം എതിരാണ്. അവർ വല്ലാത്ത നിസ്സഹായ അവസ്ഥയിലാണ്. അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു മീറ്റിംഗ് അവിടെ നടന്നു യു ഡി എഫ്. ആ മീറ്റിംഗ് വളരെ സക്സസ് ആയിരുന്നു. അതിൽ നിന്ന് തന്നെ വളരെ കൃത്യമാണ് മലയോര കർഷകർ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യാൻ പോണത് യു ഡി എഫിനാണെന്നുള്ളത്. സി പി എമ്മിന് വോട്ട് കിട്ടില്ല. കാരണം വോട്ട് അത്രയും അവരുടെ കണ്ണീർ വീണ് കിടക്കുകയാണ് ആ ഭൂമി. ആ കണ്ണീർ വീണ ഭൂമിയിൽ നിന്ന് അതിൻ്റെ പ്രതികാരമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒന്ന് ഒരു പ്രധാനപ്പെട്ട കാരണം അതാണെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ എതിർ സ്ഥാനാർത്ഥി സ്വരാജ് എന്ന് പറയുന്നത് ഉപരിവിപ്ലവമായി നിൽക്കുന്നൊരു സാധനം അടിത്തട്ടിലേക്ക് അയാൾക്ക് യാതൊരു ജനങ്ങൾക്ക് തന്നെ അറിയില്ല, പുതിയതായി പരിചയപ്പെടുത്തി കൊണ്ടതാണ്. അവിടെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ എവിടുത്തുകാരനാണ്?
അതെ, നിലമ്പൂര്.
നിലമ്പൂർകാരനും എല്ലാ കാലത്തും രാത്രിയും പകലും ആർക്കും ഓടിച്ചെന്ന് കാണാവുന്ന ഒരാളാണ്. മറ്റാൾ എവിടുത്തുകാരനാണ്? തൃപ്പൂണിത്തുറക്കാരനാണെന്ന അഹങ്കാരം കൊണ്ട് പറഞ്ഞ ഒരാളാണ്. അങ്ങേര് ഇറക്കുമതി സ്ഥാനാർത്ഥിയാണ്, താൽക്കാലികമായിട്ട് അവിടെ കാണാൻ വന്ന ആളാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് അവിടുത്തെ നാട്ടുകാരനാണ്. ആ നാട്ടുകാരൻ എന്നുള്ള വോട്ട് ആർക്ക് കിട്ടും? ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും. രണ്ടാൾ ആർക്ക് വേണേൽ സമീപിക്കാം. സ്വരാജോ, സ്വരാജിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? ആളുകളോട്, സാധാരണക്കാരോട് പോലും തട്ടിക്കയറി സംസാരിക്കുന്ന പ്രകൃതം. രണ്ട്, ചില്ലുമേടയിലിരുന്ന് വിപ്ലവം പറയുന്ന ഒരാൾ അല്ലാതെ അയാൾക്ക് എന്താണോ കാര്യമുള്ളത്? കുറേ സാഹിത്യകാരന്മാർ വന്നു കഴിഞ്ഞാൽ ജനങ്ങളായിട്ട് എന്ത് ബന്ധം സാഹിത്യകാരന്മാർക്ക്? അവിടെ എന്തെങ്കിലും ഉണ്ട് ബന്ധമുണ്ടോ? ജനങ്ങൾക്ക് അടിത്തട്ടിൽ വരെ പോയിട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും അവരുടെ കൂടെ നിൽക്കാനും കഴിവുള്ള ആളെയാണ് ആവശ്യം. പിന്നെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറേ നെഗറ്റീവ് പോയിന്റ്സ് കിടന്നു മറിയുകയാണ്. ഒന്ന്, സ്വന്തം പാർട്ടിക്കുള്ളിലെ ഏറ്റവും ശക്തനായ നേതാവിനെ വി എസ് അച്യുതാനന്ദനെ തെറി പറഞ്ഞ നേതാവ് എന്നുള്ള രൂപത്തിൽ അയാളുടെ അയാളോടുള്ള സാധാരണക്കാരുടെ സമീപനം, സി പി എമ്മിൻ്റെ അണികളുടെ ഇടയിലുള്ള സ്വാ ഏറ്റവും മുതിർന്ന കുറച്ച് മുതിർന്ന ആളുകളുടെയൊക്കെ സമീപനം വളരെ രൂക്ഷമായ രൂപത്തിലാണ്. അതുമാത്രമല്ല അതുമാത്രമല്ല ഈ അദ്ദേഹം യുദ്ധത്തിന്റെ കാര്യത്തിൽ, പഹൽഗാം യുദ്ധത്തിന്റെ കാര്യത്തിൽ പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രക പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടത് അദ്ദേഹത്തിന് ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ, മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ഇദ്ദേഹം മാത്രമാണ് ഇന്ത്യക്കെതിരെ നിന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ മതേതരവാദിയായ ദേശീയവാദികളായ നിലമ്പൂരിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അവസരം കിട്ടിയതിലാണ് അവർ സന്തോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയതാണ് ഈ ദൈവങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് വളരെ മ്ലേച്ഛമായ രൂപത്തിൽ അയ്യപ്പനെയും അതേപോലെ നമ്മുടെ ശിവ അയ്യപ്പനെയും ശിവനെയും പാർവതിയെയും മാളികപ്പുറത്തേനടക്കം വളരെ മോശമായി പറഞ്ഞത് അത്തരം വോട്ടുകൾ.
ശിവനെ
ഇതൊരു ഒരു ചെയിൻ ഓഫ് റീസൺസ് ആണ്.
സ്വരാജ് ഇപ്പം എന്താണ് പാകിസ്ഥാനെതിരെ, പാകിസ്ഥാൻ കൂടെ നിന്നോന്നറിയില്ല, അദ്ദേഹം യുദ്ധത്തിനെതിരെയാണ് കൃത്യമായിട്ട് സംസാരിച്ചത്. അവിടെ യുദ്ധം വളരെ മോശപ്പെട്ടൊരു സംഗതിയാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സ്വരാജ് സംസാരിച്ചത്.
അങ്ങനെയാണെങ്കിൽ
പക്ഷെ കൃത്യമായിട്ട് അതിനെതിരെ പല രംഗത്ത് നിന്നുള്ള പ്രതികരണമൊക്കെ വന്നു. അതായത് ഇന്ത്യക്കാർ പ്രകടിപ്പിക്കുന്ന ഒരു വികാരം, പാകിസ്ഥാനെതിരെ നമ്മൾ സാധാരണ കാണിക്കുന്നൊരു വികാരം സ്വരാജിന്റെ വാക്കുകളിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതായിരുന്നു പ്രധാന വിമർശനം. ഇവിടെ ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ
ഒരു ഒരു കാര്യം അവിടെ അവിടെ ഇരുപത്താറ് പേരെ കൊന്നപ്പോൾ ഇന്ത്യക്കാരായ ആളുകളെ കൊന്നത്. അതേ സമയത്ത് ഒരു നിരപരാധിയായ ടി പി ചന്ദ്രശേഖരനെ അടക്കം വെട്ടിക്കൊന്നപ്പോൾ അതെന്തിന്റെ ന്യായമാണ്? ഇതേ ആ പാകിസ്ഥാന് വേണ്ടി കരയുന്ന പാകിസ്ഥാന് വേണ്ടി കരയുന്ന ആള് ഒരു നിരപരാധിയായ ഒരാളെ അമ്പത്തിമൂന്ന് വെട്ട് വെട്ടിയതായപ്പോൾ ആ ചോരെടുത്ത് മുഖത്ത് പുരട്ടിയ ഒരാളല്ലേ, ചോരെടുത്ത് കുടിച്ച ആളല്ലേ?
അത് കൃത്യമാണ് അങ്ങ് പറഞ്ഞത്, വളരെ വളരെ അതായത് വി എസിനെതിരെ, വി എസ് എന്ന് പറയുന്ന അധികായനെതിരെ സംസാരിച്ച ആളാണ്.
ആ പിന്നെ എന്ത് അയാൾ ആരാ?
അത് അത് അത്
അയാളെ തോൽപ്പിക്കേണ്ട ചരിത്രത്തിന്റെ ഒരു കടമയാണ്.
സ്വരാജിന്റെ ഒരു കാപട്യത്തെക്കുറിച്ചും ഈ ഘട്ടത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതിൽ കൽപ്പറ്റ നാരായണ മാഷ വാക്കുകളായിരുന്നു. അതായത് പാർട്ടിയുടെ ദുശ്ചെയ്തികളെ കുറിച്ച് എന്നെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് സ്വരാജ് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. പല ആളുകളും സപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോൾ സാഹിത്യകാരന്മാർ.
എന്തിന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അഞ്ചര ലക്ഷം കോടി നഷ്ട കടത്തിലായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇത്രയും കാലമായിട്ട്? അദ്ദേഹം പിണറായി നമഹ പിണറായി നമഹ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലാതെ വേറെന്താ അയാൾ ചെയ്തിട്ടുള്ളത്? അയാളൊരു മണ്ണങ്കട്ടിയുമല്ല, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ്. ആര്യാടൻ ഷൗക്കത്ത് അങ്ങനെയല്ല, ആ നാട്ടുകാരുടെ പിന്നെ പിണ പി വി പിണ പി വി അൻവർ ഘടകം. പി വി അൻവർ ആരായിരുന്നു? ഒമ്പത് വർഷമായി ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. ആ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന് എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന വോട്ടുകളൊക്കെ ആർക്കാണ് പോകുന്നത്? ആർക്കാ കിട്ടുന്നത്? ആ കിട്ടുന്നത് യു ഡി എഫിന് അനുകൂല യു ഡി എഫിനാണ് കിട്ടുന്നത്. അയാൾക്ക് എത്ര കുറയുന്നോ യു ഡി എഫിന് അനുകൂലമാണ്. ഒരു പതിനയ്യായിരം വോട്ട് പിടിച്ചാൽ എനിക്കൊന്ന് പത്ത് ശതമാനം വോട്ടെങ്കിലും യു ഡി എഫിനെ പോകണ്ടാവുള്ളൂ. അങ്ങനെ വെച്ചാൽ പതിമൂവായിരം വോട്ട് കുറയുന്ന ആർക്കാ? കഴിഞ്ഞ വർഷം എൺപത്തി ഒന്നായിരം വോട്ടാണ് ആർക്ക് കിട്ടിയത്?
അൻവറിന് കിട്ടിയത്. എൺപത്തൊന്നായിരത്തി പതിമൂവായിരം വോട്ട് കുറച്ചാൽ എത്രയായി?
അതെ.
അറുപത്തെട്ടായിരം വോട്ടായി ചുരുങ്ങി. അതേസമയത്ത് ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിൽ കിട്ടുന്ന ഇത്തരത്തിലുള്ള ധാരാളം ഘടകങ്ങൾ വെച്ച് കിട്ടുന്ന ഒരു വോട്ടുണ്ട്. ആ വോട്ട് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ശതമാനം വോട്ടുണ്ടാവും. ഈ പതിനഞ്ച് ശതമാനം വോട്ട് ആർക്ക് അങ്ങോട്ട് കിട്ടും? യു ഡി എഫിന് അനുകൂലമായി കിട്ടും.
ഇല്ല, ഞാനൊന്ന് ചോദിക്കാം, ഇത് അടിസ്ഥാനപരമായിട്ട് ഈ വിഷയങ്ങളൊക്കെയാണ്, പ്രത്യേകിച്ചും ഭരണവിരുദ്ധ വികാരവും ഇത്രയും കാലത്തെ എന്താ ദുഷ്ചെയ്തികളൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെങ്കിലും ഇവിടെ യഥാർത്ഥത്തിൽ വർഗീയതയല്ലേ ചർച്ച ചെയ്യുന്നത്?
അതായത് നമ്മൾ മുകളിൽ തട്ടിൽ ഈ ചാനൽ ചർച്ചകളിൽ വരുന്ന കാര്യമല്ല അവിടെ അടിത്തട്ടിൽ നടക്കുന്നത്. അവിടെ സർക്കാർ വിരുദ്ധ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അത് മാറ്റിമറിക്കാൻ വേണ്ടി പിണറായി വിജയൻ ബോധപൂർവം ജമാഅത്തെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അടിത്തട്ടിൽ നടക്കുന്നത് എന്താണ്? അവിടെ ഭരണത്തിനെതിരെയുള്ള പോരാട്ടമാണ് യു ഡി എഫ് നടത്തുന്നത്. അവർ കൃത്യമായി ഇന്ന് വരെ കാണാത്ത വിധത്തിൽ മുസ്ലിം ലീഗും അതേപോലെ കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏകദേശം എത്ര വോട്ടുണ്ട് അറിയോ കോൺഗ്രസിനവിടെ? നാൽപ്പത്തയ്യായിരം വോട്ടുണ്ട്. എത്ര മുസ്ലിം ലീഗിന് എത്ര വോട്ടുണ്ട് അറിയോ? മുപ്പതിനായിരം ഉറച്ച വോട്ടുണ്ട്. എന്നാൽ സി പി എമ്മിന് എത്ര ഉറച്ച വോട്ടുണ്ട് അറിയോ? ഇരുപത്തൊമ്പതിനായിരം ഉള്ളൂ. ഇതാരാ പറയുന്നത് അറിയോ? ഇത് പി വി അൻവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് മുപ്പതിനായിരം വോട്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇരുപത്തൊമ്പതിനായിരം വോട്ടേ ഉള്ളൂ. നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം വോട്ട് കോൺഗ്രസിനുണ്ട്. ഈ രണ്ടും കൂടെ കൂട്ടി എഴുപത്തയ്യായിരം വോട്ട് സ്റ്റേൺ ആയിട്ടുള്ള വോട്ടാണ് അവിടെ. ആ വോട്ട് കൃത്യമായി പോൾ ചെയ്യുകയും അതേപോലെ നെഗറ്റീവ് ആയിട്ടുള്ള വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുകയും ചെയ്താൽ വൻ ഭൂരിപക്ഷമായിരിക്കും. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ ഇതിൽ അവിടുത്തെ വോയിസ് ഓഫ് നിലമ്പൂർ നടത്തിയ സർവേയിൽ ഏകദേശം മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള ഭൂരിപക്ഷത്തിനാണ് ജയിക്കാന്നാണ് അവിടുത്തെ സർവേ കിട്ടുന്നത്. പക്ഷെ ഞാൻ പറയുന്നു ഇരുപതിനായിരത്തിൽ മേതെ വോട്ടിന് ആര് ജയിക്കും? ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു കണക്കൂട്ടൽ.
ഇപ്പം ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് വിജയിക്കുന്നതെന്ന് വിചാരിക്കുക, നമ്മൾ എന്തും സംഭവിക്കാം. അങ്ങനെയാണെങ്കിൽ അത് യു ഡി എഫിനും സതി വി ഡി സതീശനൊക്കെ കിട്ടുന്നൊരു തിരിച്ചടിയായിരിക്കില്ലേ?
ഒരു തിരിച്ചടിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും തിരിച്ചടിയായി കാണാൻ പറ്റും. ആ ദിവസം പി വി അൻവറിന് കൂടെ വോട്ട് കിട്ടുകയാണെങ്കിൽ അത് തിരിച്ചടിയായിട്ട് നമുക്ക് വിലയിരുത്താനോ.
മാത്രമല്ല എൽ ഡി എഫ് പറയുകയും ചെയ്യും, എവിടെ നിങ്ങൾ പറഞ്ഞ ഭരണവിരുദ്ധ വികാരം എവിടെയെന്ന് ചോദിക്കുകയും.
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുന്നു എന്നുള്ളത് ജയിച്ചാൽ അത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അവിടെ അവരുടെ അവരുടെ സീറ്റല്ലേ ഇത് രണ്ട് തവണ ഈ ജയിക്കുന്നത്. തോറ്റു കഴിഞ്ഞാൽ അവർക്കല്ലേ തിരിച്ചടി.
അല്ല, തീർച്ചയായിട്ടും
പി വി അൻവർ പോയാലില്ലെങ്കിലും യു ഡി എഫ് ഇത്രയും കാലത്തെ ഭരണത്തിന് അനുകൂലമായുള്ള ഒരു വികാരമാണ് ഉള്ളതെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ലേ കൂടുതൽ? ഈ ജനങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പിണറായിക്ക് കഴിഞ്ഞ വർഷം ചെയ്ത മാതിരി ചെയ്യില്ലേ?
ഈ ഇവിടെ ഇവിടെ കൃത്യമായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇത് സ്ഥാനാർത്ഥികളെയൊക്കെ തീരുമാനിച്ചതിൻ്റെ ആദ്യത്തെ ഒരാഴ്ച, ഏ ആ ഒരാഴ്ച മുഴുവൻ വിഷയമായത് എന്താണ്? അൻവർ എവിടെയാണ് ഇപ്പോൾ പോകുന്നത്?
അല്ല അൻവർ
ഈ ഇത്തര ഇത് എന്തുകൊണ്ട് ഈ ഇതിനെ മുഴുവൻ അൻവറിന്റെ ഒരു അജണ്ടയായിട്ട് ഇത് മാറിപ്പോയി എന്നുള്ളതാണ്.
അല്ല അല്ല ആ സ
അവിടെ കോൺഗ്രസ് വി ഡി സതീശന്റെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും പിഴവുകളാണോ അത്?
അതെങ്ങനെയാണ് വി ഡി സതീശന്റെ ഭാഗത്ത് പിഴവുണ്ടാവുക? അൻവറിനെ കൂട്ടണം എന്നുള്ളത് യു ഡി എഫിന്റെ ഒരു പ്രഖ്യാപിത നയമായിരുന്നു. അതിനുവേണ്ടി അവർ വിട്ടുവീഴ്ചകൾ തയ്യാറാക്കിയിരുന്നു. പക്ഷെ അവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോട് കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിൽ അൻവറിന് എന്താണ് പങ്ക്? കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസ് നിശ്ചയിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് വന്നതോടുകൂടി ജോയിയാണ് സ്ഥാനാർത്ഥിയല്ല എന്നുള്ളത് മനസ്സിലാക്കി ആര്യ ഇദ്ദേഹം വെടിപൊട്ടിക്കാൻ തുടങ്ങി. അദ്ദേഹം കുറേ സ്ഥിരം ആര്യ ഈ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി വളരെ മോശമായ പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് മാത്രമല്ലേ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്? ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, നിങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് വേറെ അഭിപ്രായക്കേടൊന്നുമില്ല, നിങ്ങൾ പിണറായിക്കെതിരെ പോരാടുന്നു, എന്നെപ്പറ്റി അടക്കം നിങ്ങൾ മോശമായി പറഞ്ഞിട്ടുണ്ട്, നൂറ്റൻപത് കോടി രൂപ കടത്തി എന്ന് പറഞ്ഞിട്ട് പിന്നീട് മാപ്പ് പറഞ്ഞു. നിയമസഭയിൽ നൂറ്റൻപത് കോടി രൂപ മീൻവണ്ടിയിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് വി ഡി സതീശനെ പറ്റി പറഞ്ഞ ആളാണ് ആര്?
അൻവർ.
അൻവർ. അത് പിൻവലിച്ചു, അദ്ദേഹം മാപ്പ് പറഞ്ഞു. അതിനുശേഷം ആര്യാടൻ ഷൗക്കത്തിനെ ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാൽ അദ്ദേഹം സപ്പോർട്ട് ചെയ്യണ്ടേ? അദ്ദേഹം അവിടെ വെച്ച് കച്ചവടമാണോ? അപ്പൊ അദ്ദേഹം കച്ചവടം നടത്താൻ വേണ്ടി സകല തന്ത്രങ്ങളും ഉപയോഗിച്ച് ആ അദ്ദേഹത്തിന് നല്ല മികവാണ് പത്രക്കാരെ കൂട്ടി, അത് പത്രക്കാർക്കും താല്പര്യമാണ് ഇദ്ദേഹത്തെ വെച്ച് കഥ ഉണ്ടാക്കാനും വലിയ ഇഷ്യൂ ഉണ്ടാക്കാനും. അത് സത്യസന്ധമായി വിജയിച്ചു. അപ്പം വിദഗ്ധമായിട്ട് വി ഡി സതീശൻ അവിടെ വെച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം പിൻവാങ്ങി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ മതി, രണ്ടേ രണ്ട് വാക്ക്, എന്താണ്? ആര്യാടൻ ഷൗക്കത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അവർ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റിയുള്ള പറഞ്ഞ പ്രസ്താവന പിൻവലിക്കുന്നു. ഇത്ര പറഞ്ഞാൽ ഞങ്ങൾ കൂട്ടാം എന്ന് പറഞ്ഞ മര്യാദയല്ലേ? എന്തുകൊണ്ട് ആര്യ അൻവർ പാലിച്ചില്ല? അപ്പൊ അൻവർ ഈ കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ അവിടെ ആ കലാപം എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിന് ഇപ്പൊ പിണറായി വിജയന്റെ കൂടെ നിന്ന് സ്വന്തം പിതാവാന്ന് പറഞ്ഞിട്ട് പിണറായിക്കെതിരെ എന്തെല്ലാം പ്രശ്നങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞ കാര്യങ്ങൾ മുമ്പുണ്ടായിരുന്നില്ലേ? കൂടെ നിന്നപ്പോ ഒക്കെ പോയി പോയിരുന്നു. ഇല്ല, അദ്ദേഹത്തിന് കാര്യം നടക്കാതെ ഇപ്പൊ പിണറായി വിജയൻ കള്ളനായി. സത്യത്തിൽ കള്ളനാണ്, പി ശശി കള്ളനാണ്, അത് ശരിക്കുള്ള കള്ളനാണ്, ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു. ഇപ്പുറത്ത് വന്നിട്ട് അതേപോലെ അഭ്യാസം കാണിച്ച് ഇവിടെയും കലാപം ഉണ്ടാക്കാൻ നോക്കിയപ്പം യു ഡി എഫിന്റെ കലാപത്തിൽപ്പെട്ട് തകർന്നു പോയിരുന്നു. അതൊരു സ്റ്റേണായ ഡിസിഷൻ അവിടെ ആവശ്യമായിരുന്നു. അതാണ് വി ഡി സതീശൻ എന്നുള്ള നേതാവിനെ നമ്മൾ അംഗീകരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഷൗക്കത്തിന് പത്തൊമ്പതിനായിരം ഇരുപത്തി അയ്യായിരം ഭൂരിപക്ഷം കിട്ടുന്നൊക്കെയുള്ള പല സർവേകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിലെ യഥാർത്ഥ യാഥാർത്ഥ്യം? കോൺഗ്രസ് യു ഡി എഫിന് ഏതെങ്കിലും രീതിയിൽ അമിതമായ ആത്മവിശ്വാസം ആണോ പ്രകടിപ്പിച്ചതെന്നൊക്കെയുള്ളത് ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷമേ അറിയാൻ കഴിയുള്ളൂ.
അത് കോൺഗ്രസ് ഇതുവരെ എത്ര വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പല സർവേകളും പല അതേപോലെ കണക്കൂട്ടലുമാണ് പുറത്തു വന്നിട്ടുള്ളത്. കോൺഗ്രസിലെ ഏതെങ്കിലും വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എല്ലാ ഇലക്ഷനിലും കൃത്യമായി ഓരോ ഇത് പറയാറുണ്ട് എത്ര വോട്ടിന് ജയിക്കുന്നു. അത് കൃത്യമായി നടന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണല്ലോ നടന്നത്. നാല് സ്ഥലത്തും അദ്ദേഹം പറഞ്ഞ തരത്തിൽ വോട്ടിംഗ് പാറ്റേൺ ജയിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെല്ലാവരും പറയുന്നത് ഇവിടെ ഉപരിവിപ്ലവ മുകളിൽ നടക്കുന്നത് വർഗീയ പ്രചരണമാണെന്നത്. എന്നാൽ അവിടെ എലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യത്തിൽ വി ഡി സതീശൻ നാല് ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ ഇവിടെ ഡെവലപ്പ് ചെയ്ത് വിജയിപ്പിച്ചത്, അതേപോലെ അടിത്തട്ടിൽ ഓരോ വാർഡ് കേന്ദ്രീകരിച്ചും കുടുംബ മീറ്റിങ്ങുകൾ അടക്കം നടത്തി അതിലെ പ്രത്യേക ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു പാറ്റേൺ മീറ്റിംഗ് ഉണ്ട്, അതെല്ലാം നടത്തി അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചിട്ടയോട് അടുക്കത്തോടുകൂടി അവിടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് എൻ്റെ മുന്നിലുള്ളത്. അത് ഇത്ര തൃക്കാക്കരയെ പോലെയും അതേപോലെ പുതുപ്പള്ളിയെ പോലെയും പാലക്കാടിനെ പോലെയും ചേലക്കരയെ പോലെയാണെങ്കിൽ തീർച്ചയായും ഇരുപതിനായിരത്തിന് മേതെ വോട്ടിന് അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും ജനങ്ങൾക്ക് തെറ്റുമോ അതോ ശരിയാവുമോ എന്ന് ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം കാണാം.
അല്ല, നമ്മൾ കാത്തിരിക്കേണ്ട ഒരു ഇതാണ്, നമ്മൾ കയ്യിലല്ല. കാരണം മഹാരാഷ്ട്രയിൽ ബി ജെ പി തകരുമെന്ന് പറഞ്ഞിടത്താണ് ബി ജെ പി ജയിച്ചു പോകുന്നത്.
ഹരിയാന,
ഹരിയാന അതേപോലെ നിർബന്ധമായിട്ടും ലോക്സഭാ ഇലക്ഷനിൽ ഇവരെ കൂടിയായിരുന്നെങ്കിൽ, പ്രതിപക്ഷത്തിന് കൂടിയായിരുന്നെങ്കിൽ വിജയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിഞ്ഞു.
ഡൽഹി.
അത് ഏത് വിധത്തിലാണ് നമ്മൾ ഇപ്പോഴും അറിയാത്തൊരു കാര്യം.
ഇപ്പൊ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു സമയത്ത് എന്താണ് സ്വരാജിന് അനുകൂലമായിട്ട് സ്വരാജ് ജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്നത്തെ ഘട്ടത്തിൽ ആ സംസാരിക്കുന്ന ആളുകളുടെ നിരീക്ഷണത്തിനനുസരിച്ചിട്ട്.
അല്ല, നമ്മളല്ല,
അതുപോലെ ഷൗക്കത്ത് ഷൗക്കത്ത് ജയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഈ ഒരു ഞാൻ പറയുന്നത് ഈ ഒരു ഘട്ടത്തിലെല്ലാം വളരെ നിഷ്പക്ഷമായിട്ട് ആണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ല ഇവിടെ ആര്, അതായത് ഇവിടെ പി എസ് മാഷ് മാഷ് അടക്കമുള്ള രതീഷ് ചക്രപാണി അടക്കമുള്ള അതിവിദഗ്ധരായ രാഷ്ട്രീയ നിരീക്ഷകന്മാർ അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ തീർച്ചയായും ഓരോരുത്തർക്കും പറയാനുള്ള അവകാശം നമ്മളെ ചാനലുണ്ട്.
അതെ അതെ
നമ്മളേതെങ്കിലും പക്ഷത്തല്ല, സത്യത്തിന്റെ പക്ഷത്താണ്, വസ്തുതകളുടെ പക്ഷത്താണ്. അത് വെച്ചിട്ടാണ് ഞാൻ അവസാ അവിടുത്തെ അടുത്തിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഞാൻ വിശകലനം ചെയ്ത് പറയുന്നത്. എനിക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കള്ളനാണ്, തെമ്മാടിയാണ്, തട്ടിപ്പുകാരനാണ്, കൊലപാതകയാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. അദ്ദേഹം തട്ടിപ്പുകാരനാണ്. പക്ഷെ അതിലുപരിയായിട്ട് ഇവിടെ ജനങ്ങളുടെ അടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പഠിച്ച കാര്യമാണ്. മാത്രമല്ല, വോയിസ് ഓഫ് നിലമ്പൂരുമായി നമ്മൾ ചേർന്നുകൊണ്ട് ക്രൈം നടത്തിയ സർവേയിൽ മുപ്പതിനായിരം ടു മുപ്പത്തയ്യായിരം വോട്ടിന് ജയിക്കുമെന്നുള്ള ഇതാണ് അവർ തന്നിട്ടുള്ളത്. അത് എന്നാൽ നമ്മളെ കണക്കൂട്ടലിൽ, ക്രൈമിൻ്റെ കണക്കൂട്ടലിൽ ഒരു ഇരുപതിനായിരം വോട്ടിന് മേതെ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ ഹീറോ ആയിരിക്കും അടുത്ത മുഖ്യമന്ത്രിയാവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രയാണം ദ്രുതഗതിയിൽ അത് വിജയിപ്പിക്കാനുള്ള സാധ്യതയും അതുകൊണ്ടുണ്ടാകും. മാത്രമല്ല, യു ഡി എഫ് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള സാധ്യതയുമായിരിക്കും. അതല്ല എങ്കിൽ തിരിച്ചുമായിരിക്കും.
തീർച്ചയായിട്ടും.